നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും പരമപ്രധാനമായ കേന്ദ്ര യോഗത്തിലൂടെ രാജകീയമായ ജീവിതം നയിക്കാൻ പോകുന്ന രാശിക്കാരെക്കുറിച്ചാണ്. നവഗ്രഹങ്ങളിലെ രാജാവായ സൂര്യനും വ്യാഴവും കൂടിച്ചേരുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഗ്രഹചലനങ്ങളും രാശിമാറ്റങ്ങളും എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്ന് ജ്യോതിഷം വളരെ ആഴത്തിൽ മനസ്സിലാക്കിയവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രപഞ്ചത്തിന്റെ താളത്തിനൊത്താണ് മനുഷ്യൻ ഉൾപ്പെടെ അതിലെ ഓരോ പരമാണുവും ചലിക്കുന്നത്. പ്രപഞ്ചത്തിലെ ഊർജവും ഓരോ ജീവജാലങ്ങളെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന ഏതൊരു മാറ്റവും നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിലും രാശിയിലും സ്ഥിതിയിലും ഗതിയിലുമുള്ള നിരന്തരമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാറ്റങ്ങൾ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്നതിനെ കുറിച്ച് വ്യക്തമായ ഉൾക്കാഴ്ച നൽകാൻ ജ്യോതിഷത്തിന് സാധിക്കാറുണ്ട്. മാർച്ച് തുടക്കത്തിൽ തന്നെ സംഭവിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പരമപ്രധാനമായ ഒരു പ്രതിഭാസമാണ് കേന്ദ്രയോഗം. സൂര്യനാണ് നവഗ്രഹങ്ങളുടെ രാജാവ്. സൂര്യന്റെ രാശിമാറ്റത്തിന്റെ ഫലമായി പല ഗ്രഹങ്ങളുമായും സംയോജിക്കാറുണ്ട്. കേന്ദ്രയോഗത്തിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഈ കേന്ദ്രയോഗത്തിലൂടെ സൗഭാഗ്യം ലഭിക്കാൻ പോകുന്ന രാശിക്കാർ ഇടവം രാശിക്കാരാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തല ചേർന്ന ഇടവം രാശിക്കാർക്ക് കേന്ദ്രയോഗം വളരെ ശുഭകരമാണ്. അവർക്ക് പൂർത്തിയാക്കാനുള്ള പല ജോലികളും ഇക്കാലയളവിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നേട്ടവും ഉണ്ടാവും. കഠിനാധ്വാനം തിരിച്ചറിയപ്പെടുകയും അർഹിക്കുന്ന പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. വലിയ പദവികൾ തേടിയെത്തും. സമൂഹത്തിന്റെ സ്ഥാനമാനങ്ങൾ വഹിക്കും. ബിസിനസ് വിജയം, കരിയറിൽ പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ എന്നിവ സാധ്യമാണ്. സമ്പത്ത് കുമിഞ്ഞുകൂടും. സമ്പത്ത് കുമിഞ്ഞുകൂടും ഉദ്ദേശിച്ചത് മൾട്ടിപ്പിൾ സോഴ്സിലൂടെ നിങ്ങളെ തേടി പണം എത്തും എന്നുള്ളതാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുറച്ച് നാളുകളായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മാറി ശരീരത്തിന് വളരെയധികം സൗഖ്യം വരുന്നതായിരിക്കും. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ മാർച്ച് ആദ്യവാരം മുതൽ. ഇനി രണ്ടാമത്തെ രാശിക്കാരാണ് മിഥുനം രാശിക്കാർ. മകേരത്തിന്റെ ബാക്കി പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേർന്ന മിഥുനം രാശിക്കാർക്ക് വിദ്യയിലും തൊഴിലിലും ഉയർച്ചയുണ്ടാകും. മക്കൾക്കൊപ്പവും കുടുംബത്തിനൊപ്പവും സമയം ചെലവഴിക്കാനാകും. ചെറിയ ചെറിയ യാത്രകളൊക്കെ സന്തോഷപൂർവ്വം പോയിട്ട് വരാൻ സാധിക്കും. സമസ്ത മേഖലകളിലും മാറ്റങ്ങൾ വരും. എല്ലാ മേഖലകളിലും നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി ഒരുപാട് നല്ല കാലങ്ങൾ വരും.
പറ്റില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും നേടിയെടുക്കാനാവുന്നൊരു സമയമാണ് മാർച്ച് ആദ്യവാരം മുതൽ. ജീവിത പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. കുറച്ച് നാളുകളായി അവരുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് നല്ലൊരു ജീവിതം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കും. അതുവഴി മേലുദ്യോഗസ്ഥരുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനും പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്ന സമയമാണ് ഈ കേന്ദ്രയോഗത്തിലൂടെ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അടുത്തത് മൂന്നാമത്തെ രാശിയാണ് കന്നിരാശി. ഉത്തരം മുക്കാല് അത്തം ചിത്തിര അര ചേർന്ന കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ ഏറെക്കാലമായി മാറ്റിവെച്ചിരുന്ന പല ജോലികളും പൂർത്തിയാക്കുന്നതിനും ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനും സാധിക്കുന്നൊരു സമയമാണ്. കർമ്മമേഖലയിൽ ഇവർക്ക് ഒരുപാട് വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അനുകൂലമായ കാലയളവാണ് ഈ കേന്ദ്രയോഗത്തിലുണ്ടാകാൻ പോകുന്നത്. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കും. കുട്ടികൾക്ക്, മുതിർന്നവരുടെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വിവാഹം നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ആ വിവാഹമൊക്കെ നടന്ന് നല്ലൊരു ജീവിതം ആ കുട്ടികൾക്ക് ലഭിക്കാനുള്ളൊരു സമയം വന്നിരുന്നു. ഓഹരി നിക്ഷേപം മികച്ചൊരു വരുമാനം മാർഗം ഉണ്ടാക്കാൻ സാധിക്കും. അതായത് ഓഹരി നിക്ഷേപത്തിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വമ്പൻ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കരിയറിൽ ശമ്പള വർധനവ് പോലുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്ഥിരമായ വ്യായാമത്തിലൂടെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നതാണ്. ജീവിതത്തിലെ ചില കഠിന പരീക്ഷണങ്ങൾ അനായാസം നേരിടാനും കൃത്യമായ ആസൂത്രണത്തിലൂടെ വിജയം നേടാനും കഴിയും. ചെറുകിട വൻകിട ബിസിനസ് ചെയ്യുന്ന കന്നിരാശിക്കാർക്ക് പ്രത്യേക രീതിയിലുള്ള ഒരു പദ്ധതി അവലംബിച്ച് അതുവഴി സാമ്പത്തിക നേട്ടങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വളർത്തിയെടുക്കാനുമൊക്കെ സാധിക്കും. വിദേശ നിക്ഷേപം ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ വിദേശത്ത് പോയി ജോലി ചെയ്യാനും ബിസിനസ് ചെയ്യാനും ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന കന്നിരാശിക്കാർക്ക് ഈ സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോജനം മൂലം നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്.